അമ്മാടം ഗവൺമെന്റ് എൽപി സ്കൂളിൽ മികവുത്സവം സംഘടിപ്പിച്ചു. സി സി മുകുന്ദൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഒരു ധാർമ്മികമായ ചുമതല നമ്മുടെ ഒരു പ്രസ്ഥാനം പാവപ്പെട്ട കുട്ടികൾക്ക് വേണ്ടി ഏറ്റെടുക്കുകയാണ്. പഴയകാല ചരിത്രവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ കുട്ടികൾക്ക് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആനുകൂല്യങ്ങൾ പൂർണ്ണമായി തുടർന്നും നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിൽ ലഭിക്കേണ്ടതുണ്ട്. അതിന് നമുക്ക് അനുകൂലമായ ഒരു സർക്കാർ നമ്മുടെ കൂടെ ഉണ്ടാകണം എന്നാണ് നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത്. അതിൻ്റെ ഭാഗമായി നമ്മുടെ കുട്ടികൾക്ക് അവിടെ വിദ്യാഭ്യാസപരമായും എന്തൊക്കെ വിദ്യാഭ്യാസം കൊടുക്കാൻ കഴിയും എന്നാണ് സർക്കാരിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. ഞാൻ കഴിഞ്ഞ ദിവസം ചിറക്കൽ ഭാഗത്ത് വിദ്യാഭ്യാസവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടൊരു സ്കൂളിൻ്റെ വാർഷികവുമായി ബന്ധപ്പെട്ട് പങ്കെടുക്കുകയുണ്ടായി. പഴയ കാലത്ത് നമ്മുടെ പാഠപുസ്തകത്തിൽ വായിച്ചിട്ടാണ്.
പാറളം പഞ്ചായത്ത് പ്രസിഡന്റ് സുബിത സുഭാഷ് അധ്യക്ഷത വഹിച്ചു. തിരക്കഥാകൃത്ത് ഹരി പി നായർ മുഖ്യാതിഥിയായിരുന്നു. എംഎൽഎയ്ക്കുള്ള സ്നേഹാദരവും മികച്ച പിടിഎയ്ക്കുള്ള ആദരവും എൽഎസ്എസ് പ്രതിഭകൾക്കുള്ള ആദരവും എൻഡോവ്മെന്റ് വിതരണവും ചടങ്ങിൽ നടന്നു. പ്രധാനാധ്യാപിക T K Sreeja, C A Sheeja, PTA vice president Rosemary Abeesh, panchayat vice president Asha Mathews, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ വിദ്യാനന്ദനൻ, ജെയിംസ് പി പോൾ, കെ പ്രമോദ്, ഉപജില്ലാ AEO M V Sunilkumar, Cherpu BPC K Suresh Kumar, MPTA president Sumitha Suresh, school leader Anamika P Anil, PTA president C S Sunil എന്നിവർ സംസാരിച്ചു.
ശരണം. ജ്യോതിപ്രദായക ജഗദീശ്വര, തവ ശരണം ശരണം. ജീവദായക പ്രഭുവരനേ, സച്ചിദാനന്ദ ഗുരുവരനേ, ജീവദായക പ്രഭുവരനേ, സച്ചിദാനന്ദ ഗുരുവരനേ, തവ ശരണം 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 കരുണാമയ സാഗരമേ. തവ ശരണം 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 കരുണാമയ സാഗരമേ.